അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുഴിഞ്ഞളം മഹല്ല് ദർസിന് കീഴിൽ Munavvirussunna Dars സമാജത്തിന്റെ കീഴിലായി ഹിക്മത്തുൽ യൗം എന്ന അറിവിന്റെ ജാലകം തുറക്കുന്ന ഒരു ദിനം ഒരറിവ് എന്ന വളരെ അധികം ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഓൺലൈൻ പഠന ക്ലാസ് നടന്നു വരുന്നത്. ഇതിന്റെ ഭാഗമായി 500 ദിവസങ്ങൾ പിന്നിടുകയാണ്. ഒരുപാട് ആളുകൾക്ക് ദൈനംദിനമായി ലഭിക്കുന്ന അറിവുകൾക്ക് വളരെ അധികം പ്രചോദനം ചെയ്യപ്പെട്ടിട്ടുണ്ട് ഈ ഓൺലൈൻ ഗ്രൂപ്പ്. 2 വർഷത്തോളമായി കുഴിഞ്ഞളത്തുങ്ങൽ മുനവ്വിറുസ്സുന്നയുടെ കീഴിൽ വിവിധ പദ്ധതികളും വിവിധ മാഗസിനുകളൊക്കെ വളരെ ആസൂത്രിതമായി ചെയ്യുന്ന മുനവ്വിറുസ്സുന്നയുടെ ദർസ് സമാജത്തിന് കുഴിഞ്ഞളം മഹല്ല് കമ്മിറ്റിയുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. ഹിക്മത്തുൽ യൗമിന്റെ കീഴിൽ തന്നെ ഫിഖ്ഹ്, ഹദീസ്, ഖുർആൻ, അതോടൊപ്പം തന്നെ ആനുകാലികമായ ദൈനംദിന അറിവുകളൊക്കെ ഓൺലൈനായിട്ടും അതുപോലെ തന്നെ നമ്മുടെ പള്ളിയുടെ സൈറ്റ് ബോർഡുമേലൊക്കെ കാണുമ്പോൾ അത് ജനങ്ങൾ വായിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്നുണ്ട് എന്നതിൽ തന്നെ വളരെ സന്തോഷപൂർവമായ കാര്യങ്ങളാണ്. ഇങ്ങനെ നല്ല നല്ല അറിവുകൾ സമൂഹത്തിന് ലഭിക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് പ്രത്യേകിച്ചും ഒരു ദർസ് പഠിക്കുന്ന വിദ്യാർത്ഥികൾ ചെയ്യുന്ന ഏറ്റവും വലിയ സേവനമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ഹിക്മത്തുൽ യൗം ഏകദേശം 2 ഗ്രൂപ്പുകളിലായിട്ട് 1700ഓളം ആളുകൾ 2 ഗ്രൂപ്പുകളിലുണ്ട്. അത് നമ്മൾ ജനങ്ങളുടെ ഇടയ്ക്ക് ആ ഗ്രൂപ്പിലുള്ള ആളുകളൊക്കെ നമ്മളെ കുടുംബ ഗ്രൂപ്പിലേക്കും അത് ഷെയർ ചെയ്യുമ്പോൾ നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവർക്കും ഒരു അറിവ് നേടുക എന്ന ഒരു ദൗത്യം നമുക്ക് ചെയ്യാൻ കഴിയുന്ന ചെറിയ ഒരു ഷെയറിലൂടെ നമ്മളെ കുടുംബത്തെയും ഒരു അറിവിന്റെ ജാലകം തുറക്കാൻ സാധിക്കുന്ന ഒരു പദ്ധതി കൂടിയാണ്. അതുകൊണ്ട് ഇത്തരം നല്ല മെസ്സേജുകളൊക്കെ നമ്മൾ ഫോർവേഡ് ചെയ്തുകൊണ്ട് ദീനിന് ഉപകരിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മളെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. ഏകദേശം 2 വർഷമായി മുനവ്വിറുസ്സുന്നയുടെ കീഴിൽ ഉസ്താദ് ഹാഫിൽ അബ്ദുള്ള സഖാഫിയുടെ കീഴിൽ കുഴിഞ്ഞളത്തിങ്ങൽ.